ഹലോ കൂട്ടുകാരെ, നമ്മുടെ വെജിറ്റബിൾ ദോശ അങ്ങനെ വെന്ത് വന്നു. നമുക്ക് നാലഞ്ചെണ്ണം നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറാണ്, ഇത് സൂപ്പർ ടേസ്റ്റിയാണ് കണ്ടോ. നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, കറിയൊന്നും വേണ്ട. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഓക്കെ, thank you കൂട്ടുകാരെ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു വെജിറ്റബിൾ ദോശയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ വെജിറ്റബിൾ ദോശ തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മാവെന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ളത് രണ്ട് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു, ഒരു സവോള അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞു, ക്യാബേജിൻ്റെ ഒരു പീസ് അരിഞ്ഞു. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ചെറുതായിട്ട് പച്ചമുളകും അരിഞ്ഞു തേങ്ങയും ചേർത്ത് ചെറുതായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തു. നമ്മൾ ഒരു തോരൻ വയ്ക്കുന്ന പോലെ അത് പതുക്കെ ഒന്ന് ആവി കയറ്റിയെടുത്തു. അങ്ങനെ ആവി കയറ്റിയെടുത്തിട്ടുള്ള ഈ കൂട്ടുകളെല്ലാം, വെജിറ്റബിൾ കൂട്ടുകളെല്ലാം നമ്മൾ ഈ മാവിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊരു പാൻ ചൂടാക്കി നമുക്ക് ദോശക്കല്ലിലേക്ക് ഇടാം. നമുക്ക് സൂപ്പർ ദോശ കിട്ടും. ഇത് ടേസ്റ്റിയാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ സാമ്പാറിൻ്റെ കൂടെ കഴിക്കാം, ചമ്മന്തിയുടെ കൂടെ കഴിക്കാം, വെജിറ്റബിൾ കറിയുടെ കൂടെ കഴിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത, കറിയൊന്നും ഇല്ലെങ്കിലും ചൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. കുട്ടികളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ചോദിച്ചു വാങ്ങി കഴിക്കുന്ന ഒരു ദോശയാണ്. അപ്പം നമുക്കൊന്ന് ചുട്ടു നോക്കാം. നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിളാണ്. നമ്മുടെ ദോശ ആയി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ക്യാബേജ് തോരനായിരുന്നു. ക്യാബേജ് റെഡിയായി. ക്യാബേജ് തോരനായതുകൊണ്ട് വെജിറ്റബിളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഞാനിന്ന് പെട്ടെന്ന് ഈ ദോശയിലേക്ക് പിടിച്ചത്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഉണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ടോ?
മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ചോറ് റെഡിയായി, മോരുകറി ഇരിപ്പുണ്ട്, ക്യാബേജ് തോരൻ റെഡിയായി, ഇനി ഒരു പപ്പടവും ഉണ്ട്. പിന്നെ നമുക്ക് വെജിറ്റബിൾ ദോശയാണ്. അതുകൊണ്ട് വെജിറ്റബിൾ ദോശയ്ക്കൊന്നും പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല.